ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ മുറ്റത്തെ കുറച്ച് പൂക്കളെയും അതിനിടയിൽ വളർത്തിയിരിക്കുന്ന കുറച്ച് പച്ചക്കറി കറികളെയും പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. മുറ്റത്ത് പൂക്കൾ തന്നെ വെക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അതിനോടൊപ്പം പൂക്കൾ മാത്രം പോരല്ലോ, അതിനിടയ്ക്ക് മറ്റു ചെടികളും പച്ചമുളക്, ചീര അങ്ങനെയുള്ള കുറച്ച് ചെടികൾ കൂടി വളർത്തുന്നുണ്ട്. സ്ഥലം കുറവേ ഉള്ളൂ. അത് ഇത് മറ്റേ ബോൾസം ചെടിയാണിത്. ബോൾസത്തിൽ നിറയെ പൂക്കളുണ്ടായിരിക്കുന്നുണ്ട്. ബോൾസ് അതിനിടയിൽ പച്ചമുളക് ഉണ്ട്, ചീരയുണ്ട്, മല്ലി മല്ലിയുണ്ട്. മല്ലിയിൽ കായ ഉണ്ടായിരിക്കുന്നത്, മല്ലിയിൽ പൂക്കളും കായും ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം പച്ചമുളക് തൈയാണ് ഇത്. അതിനിടയിൽ പൂക്കളുണ്ട്, ചെണ്ടുമല്ലി പൂക്കളുണ്ട്. ഇവിടെ ഇത്ര സ്ഥലത്ത് ചീരയാണ് വളർത്തുന്നത്. ചീ പല സൈസിലുള്ള ചീരകളുണ്ട്, ചെറുതായതും വളർന്നതും അങ്ങനെ ഉണ്ട്. ഇത് ജമന്തിയാണ്. ജമന്തിയുടെ ഇടയിലൊരു കാന്താരി തൈയുണ്ട്. പൂക്കൾ മാത്രം നട്ടുപിടിപ്പിച്ചാൽ അത് പച്ചക്കറി നമുക്കിപ്പോൾ സ്ഥലം കുറവാണ്. ഇപ്പോൾ പൂക്കളെല്ലാം ഒരു ചട്ടി വാങ്ങി അതിൽ നടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സാമ്പത്തികമായ ഒരു ഒരു ഇതുണ്ടല്ലോ കൊണ്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ നട്ടിരിക്കുകയാണ്. ചെടിച്ചട്ടി വാങ്ങി നല്ല രീതിയിൽ നടണമെന്നുണ്ട്. ഇവിടെ വെണ്ട വെണ്ട തൈയാണുള്ളത്. വെണ്ട കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ഇടയിലും പൂക്കളുണ്ട്. പൂക്കളിങ്ങനെ പൂക്കൾ നമുക്ക് ഈ ഇതിന് പരാഗണം നടക്കുന്നതിനും കായ്കൾ ഉണ്ടാകുന്നതിനും നല്ലതാണ്. അതുപോലെ തന്നെ കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ ഇതിൻ്റെ ഇടയിൽ പൂക്കൾ വളർത്തുന്നത് നല്ലതാണ്. പച്ചക്കറി ചെടി മാത്രം മതിയെങ്കിലും കീടങ്ങളുടെ ആക്രമണം അധികം ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പൂക്കൾ കൂടി ഉണ്ടെങ്കിൽ പരാഗണം നടക്കുന്നതിനും കായ്കൾ ഉണ്ടാകാനും എല്ലാം നല്ലതാണ്. അതുപോലെ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാനും അത് നല്ലതാണ്. ഇത് കൂട്ടമായി ഇവിടെ വന്ന ചെണ്ടുമല്ലി ചെണ്ടുമല്ലികളുടെ തൈകളാണ്. ഇതിപ്പോൾ എല്ലാറ്റിലും ഇപ്പോൾ പൂക്കൾ പിടിക്കും. ഇതിൻ്റെ മുകളിൽ ഇത് കോവയ്ക്ക ഉണ്ട്. കോവയ്ക്ക നന്നായി പിടിക്കുന്നുണ്ട്. ഇവിടെ പയറുണ്ട്. ഇവിടെ പച്ചമുളകുടെ തൈകളാണ്.
പച്ചമുളക് കായ്ച്ചു നിൽക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ നമുക്ക് വാഴ നട്ടിട്ടുണ്ട്. വാഴ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിന് ഇതൊക്കെ ഒരു വളവും രാസവളം ചേർക്കാതെ ഒരു ഒറ്റ പൈസ ചിലവില്ലാതെയാണ് ഈ ഇത്രയും ചെടികൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനൊന്നും ഒരു പൈസ ചിലവില്ല. സീറോ ബാലൻസ് കൃഷി എന്ന് തന്നെ ഇതിനെ പറയാം. അടുക്കള വേസ്റ്റും പഴ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അതൊക്കെ നേർപ്പിച്ച് തളിക്കുന്ന പഴത്തൊലി നേർപ്പിച്ച് വെള്ളത്തിലിട്ട് വെച്ച് അത് നേർപ്പിച്ച് തളിപ്പിച്ച് കൊടുക്കുന്നത് മാത്രമാണ് ഇതിനൊക്കെ വളമായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇടയിലെല്ലാം കുറച്ച് കുറച്ച് സ്ഥലമില്ലാത്തതെല്ലാം നട്ടിട്ട് പിടിപ്പിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലത്ത് ഇനിയും എന്തെങ്കിലും ചെടികൾ നടണമെന്ന് ഉദ്ദേശിക്കുന്നു. പിന്നെ അവിടെ സ്ഥലമുണ്ട്, പക്ഷേ അവിടെ മുറ്റമാണ്. മുറ്റത്ത് ചട്ടികൾ പൂക്കളെല്ലാം അങ്ങോട്ട് മാറ്റണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വഴുതനങ്ങ പിടിച്ചിട്ടുണ്ട്. പൂക്കളുടെ ഇതിൻ്റെ പൂക്കളുണ്ട്, ചെടികളുണ്ട്, പൂക്കളുണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ് ഞാൻ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരുന്നതായിരിക്കും. Bye bye.